അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സമീറയുടെ മനസ്സിൽ ആഗ്രഹമുണ്ട്, പക്ഷേ തൻ്റെ ഭർത്താവിനെ കുറിച്ചോർക്കുമ്പോൾ ഭയമാണ്. എന്നാൽ ആയിഷുമ്മ ചിലതൊക്കെ തീരുമാനിക്കുന്നു. മോളെ സമീറ. ആ ഉമ്മ. മോളെ ഇവിടെ എന്നാ? എന്തി ഉമ്മ? ആ പിന്നെ മോൾക്ക് നാസറിൻ്റെ കൂടെ കഴിയാൻ താല്പര്യമുണ്ടോ ഇല്ലേ? രണ്ടാലൊന്ന് തീരുമാനിച്ചിട്ട് ഞമ്മക്കിതൊന്ന് തീരുമാനിച്ചിട്ട് ഞമ്മക്ക് വേറെ പലതും നടത്താണ്ട്. അതാണ്. എന്തിയേ? ഉമ്മ, ഞാൻ ഉമ്മാനോട് പറഞ്ഞതാണല്ലോ, എനിക്ക് പേടിയാണ് അയാളെ. എന്നെ കണ്ട ഉമ്മ തല്ലിക്കൊല്ലും. ഒന്നിനും മടിക്കൂലമ്മ. റൂമിൽ വരെ എന്നെ പൂട്ടിയിട്ടിട്ടുണ്ട്, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി അയാളുടെ മുഖം കാണാൻ എനിക്ക് പേടിയാണുമ്മ. എന്നെ അങ്ങോട്ട് പറഞ്ഞേക്കരുതുമ്മ. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, പൊന്നു മോളെ, അന്നെ പറഞ്ഞേക്കാനല്ല. അന്നെ എന്തിനടി ഞാൻ പറഞ്ഞേക്കണ്? അന്നെ ഞാൻ ഒരിക്കലും ഒരാൾ ഉപദ്രവിക്കാൻ ഞാൻ വിട്ടുകൊടുക്കൂല. അത് എൻ്റെ ഒരു വാശിയാണ്, എനിക്കങ്ങനെ ഒരു മനസ്സുണ്ട്. അതുകൊണ്ട് ആര് തന്നെ എന്തൊക്കെ പറഞ്ഞ് തല കുത്തി മറിഞ്ഞാലും അന്നെ ഒരാളെ കയ്യിൽ ഏൽപ്പിക്കുക എന്നല്ലാതെ ഞാൻ വെറുതെ തന്നെ വിടൂല. എന്നാൽ ആ ദിവസം അന്ന് ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ റുക്യാത്ത് കേൾക്കുകയും ഉമ്മ അത് പറഞ്ഞിരുന്നു, പൊന്നാര സമീറ, അന്നെ ആരൊക്കെ തന്നെ ഇടങ്ങാറാക്കണമെങ്കിലും ബുദ്ധിമുട്ടാക്കണമെങ്കിലും ഇതാ എൻ്റെ ജീവുള്ളിടത്തോളം കാലം അന്നെ ഞാൻ സംരക്ഷിക്കും. ആ കാര്യത്തിൽ മോൾ ഒരു പേടിയും പേടിക്കണ്ട. ഇനിയിപ്പോൾ ആരെന്തൊക്കെ തന്നെ പറഞ്ഞാലും എന്തായാലും ഞാൻ എൻ്റെ മക്കളെപ്പോലെ തന്നെ എന്നെ കരുതുന്നത്. അതുകൊണ്ട് ഈ ഒരു പേടിയും പേടിക്കണ്ട. എന്നാൽ ചായ കുടിച്ചു കൊണ്ടിരിക്കുന്ന റുക്യാത്ത അത് കേൾക്കുകയാണ്. ഓ പിന്നെ മക്കളെക്കാളും സ്നേഹമാണല്ലോ. ഒരു മരുവളുണ്ടല്ലോ അവിടെ, ഫസീല എന്ന് പറഞ്ഞെടുത്തി. അവളോട് ഈ ഒരു തരി സ്നേഹം കാണിച്ചിട്ടില്ല തള്ള. തള്ള അതിനോട് ഓളോട് വേറെ സ്വഭാവം, ഇവളോട് വേറെ സ്വഭാവം. എന്താ അത്, മരുക്കളെ വിചാരിച്ചിട്ട് ഇങ്ങനെ കടുപ്പം കാട്ടാൻ പാടുണ്ടോ? എന്നാൽ ആ നിമിഷം തന്നെ അതാ റുക്യാത്ത ചോദിക്കുകയാണ്, അല്ല ഐഷുവോ, ഞാൻ എന്നോട് ചോദിച്ചിട്ടെന്ന് വിചാരിച്ചു. അല്ല, അനക്കിപ്പം എൻ്റെ വല്യോൻ്റെ പെണ്ണുങ്ങളെ വർത്താനപ്പം എന്താ അറിയോ? വല്യോൻ്റെ ഓൻ്റെ പെണ്ണുങ്ങളിപ്പോൾ ഗൾഫിൽ നല്ല മട്ടത്തിനല്ല. മൂന്നാമത്തത് ഒരു കുട്ടി ഉണ്ടാ നിൽക്കണം. ഓൾക്ക് ആദ്യത്താണ്, പള്ളിയിലുണ്ട്. അതല്ല, എനിക്കൊരു വലിയ മരമുണ്ടേനു, അതിനെപ്പറ്റി വല്ല ഓർമ്മ ഉണ്ടോ എനിക്ക്? ഫസീലേ, ഓള് ഓളെ പാട്ടും നോക്കിപ്പോയി, ഞമ്മൾക്ക് പിന്നാലെ നടക്കാൻ കഴിയുമോ? കുറേയൊക്കെ നടന്നു നോക്കി, പിന്നെ ഓളുള്ള ഇഷ്ടത്തിന് ജീവിക്കട്ടെ എന്നാണ് വിചാരിച്ചു. ആണ്ട് വിട്ടൊഴിച്ചു കൊടുത്തു. അല്ലാതപ്പോ ഞമ്മളിപ്പോൾ ഓരോരുത്തരും ഓരോ വഴിക്ക് പോകേണ്ടി വിചാരിച്ചു ഓലെ പിന്നാലെ നടക്കാൻ കഴിയുമോ? ഏതായാലും അൽഹംദുലില്ലാ ആണ്ട് ഒഴിഞ്ഞിട്ടത് വലിയ ഭാഗ്യമായി. എൻ്റെ കുട്ടിക്കിപ്പോൾ റാഹത്തോട് കൂടിയൊരു പെണ്ണിൻ്റെ കുട്ടി കെട്ടിച്ച് തീർത്തോന്നല്ല, കെട്ടിച്ചാത്തൊരു പെണ്ണെന്നേനു. ആ ഓനെ കെട്ടി കൊണ്ടുപോയി ഗൾഫ്. ഇവിടെ എത്തിയപ്പോഴും തന്നെ നല്ല മട്ടത്തിൽ ആ കുട്ടി നല്ലൊരു പെൺകുട്ടി, അച്ചടക്കമുള്ളൊരു പെൺകുട്ടി. ഇപ്പോൾ ഗൾഫിലൊരു നല്ല മട്ടത്തിൽ അവിടെ ജീവിച്ചാണ്, റാഹത്താണ് അൽഹംദുലില്ലാ. ഇപ്പോൾ ഗർഭിണിയാണ്, ഇനി കൊണ്ടുവരാനായി തുടങ്ങിയിരിക്കണ്.
പോണോൽക്ക് പോകാം, നിൽക്കണോൽക്ക് നിൽക്കാം. പിന്നെ പുത്തൻ വീട് തറവാട്ടിൽ നിന്ന് തെറ്റിപ്പോയാലൊന്നും വല്ലാതൊന്നും ഗുണം പിടിച്ചിട്ടില്ല. കാരണം ഓലെ എങ്ങനെ ചെയ്യാൻ നോക്കിക്കണ്. എൻ്റെ റുക്കിയ എന്നോട് പറയാൻ ചെയ്ത് പറയല്ല, ഞാൻ ആ കുട്ടികൾക്കൊരു തുള്ളി വെള്ളം തിളപ്പിച്ചെടുക്കൂല. ഓള് ഉറങ്ങി നീച്ചി എപ്പോഴാണ് വരിക, അപ്പം വരുമ്പോൾ എന്താ ചെള്ളാണ്ട് എടുത്ത് കൊടുക്കുക എന്നല്ലാതെ ഒരു ദിവസം ഒരു ചായൻ്റെ കടി ഉണ്ടാക്കി കൊടുക്കുക, ഒരു ചായൻ്റെ വെള്ളം എൻ്റെ നവാസിനോ അല്ലെങ്കിൽ ആ കുട്ടികൾക്കോ തിളപ്പിച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു കടി ഉണ്ടാക്കുകയോ അത് ഓൾ ചെയ്തിട്ടില്ല. ഞാനവിടെ അടുപ്പത്ത് കണ്ട് നിൽക്കണം. അടുപ്പത്ത് കണ്ട് നിന്നപ്പോൾ നുസൈബാൻ്റെ ആദ്യത്തെ എൻ്റെ ഫൈസൽ കെട്ടിയ സമയത്ത് ഓളുണ്ടേന് എല്ലാത്തിനും. പിന്നെ ഇപ്പോൾ ഓളെ കൊണ്ടാക്കലെന്തായപ്പോൾ ഇവളെ ഒറ്റക്കായപ്പോൾ ഞാൻ ഇടങ്ങാറായില്ലേ. അതിൻ്റെ റബ്ബേ, ഞാൻ അങ്ങോട്ട് 2 ദിവസം എൻ്റെ പെരിയിൽ പോയി പാർത്ത് വന്നപ്പോൾ തന്നെ എൻ്റെ പൊന്നാരേ ആ കുടുക്ക വരെ ഒന്നും മോറിയിട്ടില്ല. കുക്കറിലുണ്ട് ചിക്കൻ കറി ഉണ്ടാക്കി വെച്ചിരിക്കണ്, ബീഫ് വരട്ടി വെച്ചിരിക്കണ്, എന്നാലും ഉണ്ടാവില്ല ഒന്ന് ഒഴിച്ച് മോറുക. അല്ല ആ ഫ്രിഡ്ജൊക്കെ ഒന്നാണ്ട് വെച്ചാലും ആ മണം വരുമല്ലോ. ഞാനങ്ങോട്ട് 4 ദിവസം അവിടെ പോയി അടുക്കളയ്ക്ക് വന്ന് കടന്നപ്പോൾ മണത്തിട്ട് റഹ്മാനെ ഞാൻ ആ ചട്ടിയും കുടുക്കയും പാത്രമൊക്കെ പുറത്ത് കൊണ്ടുപോയി ഒഴിച്ച്. എവിടെ ഒഴിച്ചണ്, അത്രക്കും പുഴുക്കൾ വരെ വന്നേ. ആ രീതി ഒന്നങ്ങോട്ട് അതൊക്കെ. അപ്പം എന്താ ഉണ്ടാക്കും ഫുഡ് ഉണ്ടാക്കിയിട്ട് എൻ്റെ നുസൈബാനെ ഞാൻ കൊണ്ടാക്കി കൊടുത്ത് കാണാ പോക്കിയാൻ പോയത്. മനം നൊന്ത് പോയതാണ് ഞാൻ സങ്കടം കൊണ്ട് അത്രക്കും. എന്നാലും ഉണ്ടാവില്ല അടുക്കളയിൽ ഇറങ്ങിക്കാണ്ട് ആ കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു കഞ്ഞി ഉണ്ടാക്കി കൊടുക്കുക, അതുപോലും ചെയ്തിട്ടില്ല. ഓളിങ്ങനെ ഓർഡർ ചെയ്യും, ഫോണിലിങ്ങനെ നെക്കിക്കാണ്ട് ഇങ്ങനെ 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 പൈസ ഇങ്ങനെ ഗൂഗിൾ പേ അങ്ങനെ ചെയ്ത് കൊടുക്കും. അപ്പോത്തിന് വണ്ടിക്കാരൻ ഇങ്ങോട്ട് വരും, ആ സാധനം ഇങ്ങോട്ട് വാങ്ങലും അതന്നെ, അതോട് കൂടെ തിന്നലും കുട്ടികളും തിന്നും, ബാക്കിയുള്ളത് അവിടെ ബാസ്ക്കറ്റ് കൊണ്ടിടും. എൻ്റെ റബ്ബേ, ഞാനിങ്ങോട്ട് ആ ബാസ്ക്കറ്റ് നന്നാക്കിയത് ആ കുടുക്കിയും ചട്ടിയും പാത്രം മോറിയതും എനിക്കും പഠിച്ചവനെ അറിയുള്ളൂ. അമ്മട്ടം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. 4 ദിവസം ഇവിടെ ഇട്ടുകാണ്ട് പോയതാണ് ഇപ്പത്. ഒരു മരുവോളാണല്ലോ, ഒന്നും വേണ്ട. ഓൽക്ക് വെച്ചുണ്ടാക്കി കൊടുത്ത ആ പാത്രങ്ങളൊന്ന് മോറി വെച്ചിക്കണമെങ്കിൽ അതൊരു മനസ്സിക്കൊരു ഇതില്ലേനു. പക്ഷെ ഇതിങ്ങനെ ഉള്ളത് മോറി വെക്കുക, തിരിഞ്ഞ് നോക്കില്ല. മുറ്റത്താണെങ്കിൽ ഒരു ലോഡ് കച്ചറാകും മിറ്റും ഒക്കെ ഒരേപോലെ പാത്രങ്ങളും അതൊന്നും പരന്ന് കിടക്കുക എന്നല്ലാതെ എന്താ അറിയില്ല. അങ്ങനെ കിടങ്ങാറായോ എൻ്റെ പൊന്നാ റുക്കിയ എന്നോട് പറയാൻ. അല്ലാതെ എൻ്റെ ഒരു മരുക്കൾ ഞാൻ നോക്കാൻ നിന്നിട്ടില്ല. എൻ്റെ എല്ലാവരും ഞാൻ നോക്കിയിരിക്കണം, എന്നെ കൊണ്ട് കഴിയണ മാതിരി നോക്കിയാണ്. ബൈക്കാത്തപ്പോൾ പിന്നെ അങ്ങനെ എന്തൊക്കെ തന്നെയായാലും ഞാൻ എന്നെ കൊണ്ട് കഴിയണ മാതിരി എൻ്റെ shammas സഹായിക്കാനോ എൻ്റെ ഷാമോൻ എന്നെ പത്തിരി പരത്താനോ ചുടാനോ ദോശ ചുടാനും ഉമ്മ നിങ്ങളിങ്ങനെ കുറേ നിൽക്കണ്ട, അങ്ങോട്ട് നിൽക്ക് ഞാൻ ചെയ്തു തരാം എന്ന് പറഞ്ഞാൽ ചിക്കൻ കഴുകിക്കാണ്ട് ഓൻ കറി വെക്കും, എല്ലാം ഓൻ ചെയ്ത് തരൂട്ടാ. എൻ്റെ പൊന്നാർ റുക്കിയ, നിങ്ങളൊക്കെ നിങ്ങളെ വല്യമരോളോട് എന്താണ് ഓളങ്ങൾ മെയിൻ ചെയ്യാത്തത് നോക്കാത്തതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇനി ആരോടും ഒരു ഉത്തരം ഞാൻ പറയാൻ നിൽക്കണില്ല, എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഓളായിട്ട് ഇറങ്ങിപ്പോയി, ഓളായിട്ട് കാട്ടിക്കൂട്ടി. നമ്മളോളെ പിന്നാലെ പോകാനും പോയിട്ടില്ല. ആദ്യമൊക്കെ ഞാൻ പറഞ്ഞതിന് കാര്യങ്ങൾ പൊന്നാരൻ്റെ ഫസീല മക്കളെ നോക്കിട്ടോ, ടൂറൊക്കെ പോയിന് കുട്ടികളെ രണ്ടിനെയും വിട്ടുകാണ്ട്, ചെറിയ മോലൊടിച്ചിന കുട്ടീനെ വിട്ടുകാണ്ടല്ലോട് പോയിൻ്റെത്. അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടി. ഇനിയിപ്പോൾ ഓള് പുത്തൻ വീട് തറവാട്ടിക്ക് ഇനി എൻ്റെ നവാസ് ഒഴിവാക്കിക്കണോ ഇല്ലേ എന്തൊക്കെ എനിക്കറിയില്ല അതിനെക്കുറിച്ച്. അവനോട് പറഞ്ഞീനു അവനങ്ങനെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റൂലെന്ന്. കാരണം ഏത് നിമിഷവും അവൾ കയറി വരൂലേ. എന്നാലും അതിൻ്റെ ഇടയിൽ കൂടെ ഇപ്പോൾ സൗദനെ കെട്ടിപ്പോയി. ഏതായാലും ഒരു റാഹത്തായിട്ട് ജീവിക്കും. എൻ്റെ കുട്ടിക്കൊരു സമാധാനം ഇപ്പോൾ കിട്ടിക്കണ്. മറ്റൊരു മുറുക്ക് വെള്ളം ഓളേക്കൊന്നും കിട്ടൂല. കുറേ ഇടങ്ങാറായിക്കണ്. റുക്യാത്താക്ക് അതെല്ലാം കേട്ടപ്പോൾ ദേഷ്യമാണ് വന്നത്. ഫസീലനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം. ഇപ്പം പിന്നെ സമീറ തലയിൽ വെച്ച് നടക്കണം. എന്താന്നില്ലേ? അല്ല ഐഷോ, ഞാനോടൊരു കാര്യം പറഞ്ഞേക്കണ്, ഈ സമീറാനെ വല്ലാതെ തലയിൽ വെക്കണ്ടിട്ടാ, അത് അപകടം വെക്കാൻ പാടില്ല. ഒരിക്കലും പാടില്ല. ഞാൻ എനിക്ക് അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞുതരാണ്. എൻ്റെ പൊന്നാ റുക്കിയ, അനക്ക് നേരെ ഇക്കണെന്ന് പൊയ്ക്കോ. എൻ്റെ കുട്ടീനെ കുളിപ്പിച്ചലും ഇതൊക്കെ കഴിഞ്ഞില്ലേ. ഞാൻ എന്നെ എൻ്റെ വിശ്വാസത്തോട് കൂടി വിളിച്ചാണ്. എനിക്കറിയാം സ്വഭാവം നിങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ളത് ഇങ്ങനെ. പക്ഷേ എന്തിനാണ് ആ പെണ്ണിനെ വെക്കിട്ട് കയറുന്നത്? അതവിടെ ജീവിച്ചോട്ടെ. മാപ്പിളില്ലാത്തതാണ്. ആ മാപ്പിളിൻ്റെ സ്വഭാവം പറ്റ മോശമാണ്. ഇനിയിപ്പോൾ വെറുതെ അതിനെ ഇടങ്ങാറാക്കണ്ട. എന്നാൽ ഈ സമയം അതാ സമീറ അവൾ കുക്കിങ്ങിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. പഠിച്ചോനെ, ഉസ്താദ് ഉച്ചക്ക് വരും. അല്ലാ, എന്തൊക്കെയാവോ റബ്ബേ, എൻ്റെ കറിയൊക്കെ പറ്റുമോ എന്താവോ എന്താണെന്നറിയില്ല. അവളുടെ മനസ്സിലും ചില ചിന്തകൾ അങ്ങനെ വന്നുകൊണ്ടിരുന്നു. പക്ഷേ നാസറിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ അവൾക്ക് ഭയമാണ്. എന്നാൽ ഈ സമയം റുക്യാത്ത് ചോദിക്കുന്നു, അല്ലടി, ഓള് പുതിയാപ്പിളുള്ള പെണ്ണല്ലേ സമീറ, എവിടെ ഓന്? എത്രയൊക്കെ തന്നെ പുതിയാപ്പിള ഉണ്ടാവുമ്പോഴേ പുതിയാപ്പിളാരൊപ്പം നിൽക്കണ തന്നെയാണ് നല്ലത്. എന്താ റുക്യാജി പറയണത്? തല്ലും കുത്തും അടിയും കൊണ്ടുകാണ്ട് ഏതെങ്കിലും പുതിയാപ്പിളിൻ്റെ അടുത്ത് ഒട്ടുവരെ നിൽക്കുവോ? എന്നാലും ആ പെണ്ണ് ക്ഷമിച്ച് നിന്ന് നിന്ന് ആ പെരീത്തെ കണ്ട പണിയൊക്കെ എടുത്തുകാണ്ട് കുഴങ്ങി വരുമ്പോൾ ഒരു ഉണ്ടാക്കി വെച്ച ചായം കടിയും വരെ ഓല് കുടിച്ചിട്ടുണ്ടാവുമല്ലോ. എന്നിട്ട് ബാക്കിയുള്ള കഞ്ഞിൻ്റെ വെള്ളത്തിൽ ഇട്ട് കൊടുക്കും. എന്നാലും ആ പെണ്ണിന് കൊടുക്കൂലേനു. പച്ച വെള്ളം കുടിച്ചുവല്ലോ എന്നിട്ട് കരഞ്ഞുകൊണ്ട് കണ്ണീരോടെ, അല്ലേ കഞ്ഞിവെള്ളം മോന്തി കുടിച്ചെന്ന്. അങ്ങനെയൊക്കെ കടുപ്പം കാട്ടുന്ന പുതിയാപ്പിളാരും പെങ്ങന്മാരൊക്കെ ഉണ്ടാവുമ്പോൾ ഒട്ടുവരെ നിൽക്കാൻ കഴിയുമോ റുക്കിയ അവിടെ? ഒന്നുമില്ല, ഒരു മനുഷ്യനല്ലേ ഓളും. ഓളെ പുതിയാപ്പിളിൻ്റെ അടുത്തേക്ക് ഇനി വിടണില്ല, ഇനിയിപ്പോൾ ഓളായിട്ട് ഒഴിവാക്കണ്. അങ്ങനത്തെ പരിപാടി ഉണ്ടല്ലോ. എല്ലാവരും പുതിയണ്ണുങ്ങളെ ഒഴിവാക്കി ഓളെ മൊഴി ചൊല്ലിന്നൊക്കെ പറയണ്ടല്ലോ. ഇങ്ങനത്തെ പുതിയാപ്പിള്ളാരായ ഞമ്മക്കും നിയമങ്ങളുണ്ട്. ഇങ്ങനെ കടുപ്പം കാട്ടുന്ന പുതിയാപ്പിള്ളാരത്തുനിന്ന് പോരെന്നുണ്ടെങ്കിൽ അതിന് നിയമങ്ങളും കാര്യങ്ങളും ഞമ്മക്കുണ്ട് ഇസ്ലാമിൽ. അതിനനുസരിച്ച് ചെയ്ത് കണ്ടിട്ട് ഒഴിവാക്കണം. അല്ലാതെ പോലെ പേടിച്ച് നിൽക്കാനൊന്നും കഴിയൂലല്ലോ. അല്ല ഐഷോ, അത് ഓളെ പുതിയാപ്പിളക്ക് അതൊരു ഇടങ്ങാറാവൂലേ? അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടുണ്ടോ? ഓ ഇടങ്ങാറ്, ഓളെ കൊല്ലാൻ നടക്കാണ് ഓന്. എന്നിട്ട് ഓൻ്റെ ആ ചെന്നായിൻ്റെ മുമ്പൊക്കെ ഞാൻ ഓളെ ഇട്ട് കൊടുക്കൂല. ഐഷാണ് ഈ പറയണത്. ആ ചെന്നായി ഇങ്ങോട്ട് എത്ര ഇളകി വന്നിട്ടും കാര്യമില്ല, ഇട്ട് ഞാൻ കൊടുക്കൂല. ഓനെ ഓളെ തിന്നാൻ ഞാൻ കൊടുക്കൂല, സമ്മതിക്കൂല.
ഓ ഐഷു ഇപ്പം ഇതിലൊക്കെ വലിയ ഇടപെടുണ്ടല്ലോ, അതിൻ്റെ ഇപ്പം ആവശ്യം എനിക്ക് എന്താ ഉള്ളത്? എനിക്ക് എൻ്റെ മക്കളെയും മരുമക്കളും നോക്കിയാൽ പോരെ? ജി കണ്ണി കണ്ടോരെ എവിടുന്നേ കയറി വരുന്നല്ലോ നോക്കണ. റുക്കിയ, ഞാനോടൊരു കാര്യം പറയാം. ഇത് നമ്മളെ കുടുംബകാര്യം ആണ്. കുടുംബകാര്യം ഓള് പിന്നെ എൻ്റെ കുടുംബക്കാരത്തേക്കാറല്ലേ? അങ്ങനല്ല, ഈ ഒരു കുടുംബക്കാരത്തേക്ക്, ഈ ഒരു കുടുംബത്തേക്ക് ഒരാൾ കയറി വന്നു, ദയനീയമായി ഇടങ്ങാറുകൊണ്ട് കയറി വന്നാൽ നമ്മൾ സ്വീകരിക്കണ്ടേ എൻ്റെ പൊന്നാർ റുക്കിയ? ആ സ്വീകരിക്കൊക്കെ വേണം. പിന്നെന്താ, സ്വീകരിച്ച് കുറച്ച് വെള്ളം കൊണ്ട് ഓൾക്ക് കുടിച്ചാൻ കൊടുക്കണ ഇത്ര വലിയ തെറ്റാണോ? ഒരിടം കിടക്കാൻ കൊടുക്കണ ഇത്ര വലിയ തെറ്റാണോ? എന്നാ ഐഷു അത് പഠിച്ചിട്ടില്ലട്ടാ. നമ്മളെ മുമ്പ് ആര് കരഞ്ഞു വന്നാലും നമ്മളെ കൈ നീട്ടി സ്വീകരിച്ച് ഓൾക്ക് നമ്മളുള്ളത് കൊടുക്കണം. ഇല്ലാത്തവരുള്ളവരടുത്തേക്ക് വരുന്ന എന്തിനാ? എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ട്, എന്തെങ്കിലും ഒരു ഇടം കിടക്കാൻ കിട്ടുമെന്ന് വിചാരിച്ചിട്ട്. അല്ലാതെ ഓല് വെറുതെ നമ്മളെ കാണാൻ വരില്ല. അപ്പം നമ്മളിപ്പോൾ എത്ര ദിവസം എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടായിക്കണോ? എനിക്ക് എന്തോ ഒരു സുഖം ഓളുണ്ടായതുകൊണ്ട് 4 മണിക്ക് നീച്ച് തഹജ്ജുദും സുബ്ഹി നിസ്കാരമൊക്കെ കണ്ട് കഴിഞ്ഞ് അടുക്കളയിൽ കണ്ട് ഇറങ്ങിയ ഓള് കയറി പോണപ്പോളാ എല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷം അങ്ങോട്ട് റൂമുക്ക് ളുഹ്ർ നിസ്കരിച്ചാനാകുമ്പോൾ കയറി പോകും. ആ അതാണ്. അല്ലാതെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വെറുതെ ഫോൺ ചെയ്തിരിക്കുകയെ വീഡിയോ കണ്ടിരിക്കുകയെ അങ്ങനത്തെ ഒരു പരിപാടി ഓൾക്കില്ല. അതിൻ്റെ ഇടയിൽ കുട്ടീനെ നോക്കും, ചെറുത് നൊലോളിച്ചുമ്പോൾ അതിനെ നോക്കും. അങ്ങനെയൊക്കെ ഒരു പെണ്ണിനെ കിട്ടിപ്പോയതല്ലേ. ചുരുക്കി പറഞ്ഞാൽ എനിക്കൊരു പാർപ്പേരത്തിനെ കിട്ടിയെന്ന് അർത്ഥം അല്ലേ? ആയിക്കോട്ടെ. പിന്നെ ഐഷുവോ, ഞാൻ ഈ പറഞ്ഞൊന്നും വിചാരിച്ചൊന്നും വേണ്ട, ഞാൻ എൻ്റെ ഇടങ്ങാറുകൊണ്ട് പറഞ്ഞെന്ന് മാത്രം. ഫസീല ഇങ്ങനെ ഒരു ഇടങ്ങാറായി നടക്കണ കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചോളൂ ഈ പെരീത്ത പുത്തൻ വീട് തറവാട്ടത്തെ മരുവളാണ് ആ നടക്കണത്. ഇപ്പം എന്തോ ഒരു കടയിലോ ഒരു എന്താ കാറിൻ്റെ ഷോറൂമിലോ അവിടെയും ഇവിടെയൊക്കെ നിൽക്കണമെന്നൊക്കെ പറഞ്ഞത്. ആ ഓൾക്കതിനെ പറ്റും ചെയ്യും. പൊന്നാരെൻ്റെ റുക്കിയ, ഓൾ എവിടെയെങ്കിലും ജീവിച്ചോട്ടെ, നമ്മളിനി ഓളെ ശല്യപ്പെടുത്തണ്ട. കാരണം കുട്ടികളോൾക്ക് നോക്കണ്ട, പുതിയാപ്പിളിനെ നോക്കണ്ട, ഓളോളെ മട്ടത്തിന് ഓൾക്കതിന് ആഗ്രഹം ഒറ്റക്ക് ജീവിക്കുക എന്നുള്ളത്. അതേപോലെ പഠിച്ചോനാക്കിയിരിക്കണം. നെയ്യത്ത് പോലെ മയ്യത്ത് അറിയില്ലേ? ഇനി ഓളുള്ള മട്ടം പോലെ ജീവിച്ചോട്ടെ, നമ്മൾ ഓല കാര്യത്തിൽ ഇടപെടണ്ട. എന്നാലും ഐഷോ, ഇവിടുത്തെ മരുവോളല്ലേ ഇതിനത്? ഇവിടുത്തെ ആദ്യത്തെ മരുവോളല്ലേ? ഓളെ കെട്ടിക്കൊടുന്നത് എത്രയും പുത്തൻ വീട് തറവാട്ടിക്കന്നല്ലേ? എന്തിനാ റുക്കിയ അത് ഇങ്ങനെ ഇതിൽ ഇടപെടുന്നത്? ഞാൻ പറഞ്ഞിക്കണില്ലേ ഓളോളെ മട്ടം പോലെ ജീവിച്ചോട്ടെ എന്ന്. ഇനി ജോളോണ്ട് കൂട്ടിക്കൊണ്ടുവരൊന്നും വേണ്ടട്ടാ, ഞാൻ കൂട്ടിക്കൊണ്ടുവരുന്നില്ലേ. അത് പറഞ്ഞുകൊണ്ട് അതാ റുക്യാത്ത അടുക്കളയിലേക്ക് പോകുന്നു. സമീറ, എടി കഴിഞ്ഞാ? അല്ല, ഇന്ന് മൂല്യര് വരുമോ ഉച്ചക്ക്? ആ റുക്യാത്ത, അത് ഉസ്താദ് വരും. അവരെന്ന് വെച്ചാൽ ഫുഡ് വരുന്ന ചിലപ്പോൾ കഴിക്കല്, രാത്രി പിന്നെ ഷാമോനും അവരും അങ്ങനെ ഒരുമിച്ച് അങ്ങനെ പോയി അങ്ങനെ കഴിക്കും. അങ്ങനെയാണ്. ആയിക്കോട്ടെ. ഇന്നെന്താ കൂട്ടാൻ? ഇന്ന് കാര്യമായിട്ടൊന്നുമില്ല, ഇന്ന് മീനാണ്. പിന്നെ കുമ്പളങ്ങക്കറി വെച്ചിട്ടുണ്ട്, ഉപ്പേരിയും, പിന്നെ ഉമ്മ കുറച്ച് ചെമ്മീൻ പൊളിച്ച് ഫ്രൈ ചെയ്യാൻ പറഞ്ഞിരുന്നു, അത് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തോരനും. കുഴപ്പമില്ലല്ലോ, നല്ല കൂട്ടാനുള്ള ഒക്കെ.
ഏതായാലും പൊന്നാര മള കരുതിക്കോണ്ടി, മൂല്യന്മാരൊന്നും വിശ്വസിക്കാൻ പറ്റണ കാലല്ലപ്പോൾ. പെരീക്ക് വന്ന് വന്ന് എപ്പോഴാന്നാവോ ഓരോന്ന് സംഭവിക്കുക. നാട്ടുകാർ പറയില്ലപ്പോൾ ഇത് ഇങ്ങനെ പെരീക്ക് ഇങ്ങനെ വരുമ്പോഴേ പഴയ മാരുന്നല്ലപ്പേ. പണ്ടത്തെ പറഞ്ഞ ആൾക്കാർ ചിലവിന് ഇപ്പോൾ മൂല്യട്ടികളൊക്കെ പെരീക്ക് ഇങ്ങനെ വന്നീനു. ഇപ്പോഴത്തെ കാലമൊന്നും പറ്റൂല മോളെ. ഇജ്ജ് വെറുതെ നല്ലോണം വെച്ചുണ്ടാക്കി കൊടുത്തുകണ്ട് ഇതാക്കണ്ട, ഒന്നിനും മടിക്കോത്താലും ഇക്കാരം. മൂല്യന്മാരൊന്നും വിശ്വസിക്കാൻ പറ്റൂലപ്പോൾ. എന്തൊക്കെ എവിടൊക്കെ കേൾക്കണേ. റുക്യാത്ത, അത് അങ്ങനെ നമ്മളിപ്പോൾ ഉമ്മല്ലേ ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കണൊക്കെ. ആ എന്തായാലും മാണ്ടിയില്ല. അല്ലടി, ഞാനോട് ചോദിച്ചണം ചോദിച്ചണം എന്നപ്പം വിചാരിച്ചു. ഇവിടുത്തെ ഈ കണ്ട പണിയൊക്കെ ഇജ്ജ് പേറുന്നുണ്ടല്ലോ. നേരം വെളുത്താട് ഈ കണ്ട മിറ്റം ഇൻ്റർലോക്ക് ചെയ്തിക്കണെങ്കിലും മിറ്റത്തിപ്പോൾ മരങ്ങളും ഇതൊക്കെ ഇല്ലേ, ആ മരത്തിൻ്റെ ഇലയൊക്കെ ഈ ഇൻ്റർലോക്കുമ്പോൾ പറ്റി പിടിച്ച് കണ്ട് അതൊക്കെ തോണ്ടി വൃത്തിയാക്കി ഇമ്മട്ടേജി പുത്തൻ വീട് തറവാടിന് മിറ്റാക്കണ്. മേലെ അടിയും എന്നും തുടക്കണ്, അടിച്ചു വരണേ. ആ പെറ്റെടുക്കണോടത്തുള്ള കണ്ട പാത്രങ്ങളും അതെല്ലാം ഓർമ്മ. അതിൻ്റെ ഇടയിൽ കൂടെ കുട്ടീനെ ഉറക്കാനും മറ്റേ വേറൊരു ഉസ്താദിൻ്റെ കുട്ടീനെ നോക്കാനും എങ്ങനെയാണ് ഇതെല്ലാം കൂടി ഇജ്ജ് കഴിച്ചണം. അതിൻ്റെ ഇടയിൽ തള്ളനെ നോക്കലും എല്ലാം കൂടി ഇപ്പം അല്ല, അനക്ക് എത്രയാണ് ശമ്പളം തരല്? അത് കേട്ടപ്പോൾ സമീറയുടെ മുഖം വല്ലാതായി. ആ അത് റുക്യാത്ത, ഞാനിനി ശമ്പളത്തിന് വേണ്ടിയല്ലല്ലോ, എനിക്കൊരു ആശ്രയം തന്നപ്പോൾ ഞാനിവിടുത്തെ ജോലിയൊക്കെ ചെയ്യാന്നുള്ളൂ, അല്ലാതെ ഒരിക്കലും ഞാൻ. പൊന്നാര പെണ്ണെ, എത്ര ശമ്പളം? പാർപ്പേരത്തേക്ക് 40 50, 40 അല്ലേനോ, 50 60 എന്നുള്ള നിലക്കാണ്. അതിൽ കുറയില്ല, 60 70, പലയിടത്തും ലക്ഷം അയക്കണമെന്നും പറഞ്ഞു. പൊന്നാര പെണ്ണെ, ഇജ് ശരിക്കും പറഞ്ഞാൽ ഒരു 60 ഉറുപ്പ്യെങ്കിലും ഇജ് വാങ്ങണം. നുസൈബാനെ 40 ആട്ടെ, അന്ന് ഇജ് ചോദിച്ചണം എനിക്കുള്ള പൈസ എവിടെ, ഒന്ന് ചോദിച്ചു നോക്കണ്ടേ. ഇവരില്ലാത്തോലൊന്നല്ലല്ലോ, കണ്ടമാനം ഉണ്ടാവുമല്ലോ. മണ്ണാത്തിനെ വിളിച്ചു വരുത്തിയത് ഞാനാണ്. ഓൾക്ക് വാങ്ങാനുള്ളതൊക്കെ വാങ്ങിച്ചു കൊടുത്തില്ലേ, അനക്കുള്ളൂ ഞാൻ വാങ്ങിത്തരണ്ടേ. ഇജിതാ പണിയെടുത്തിട്ട് പറഞ്ഞോണ്ടി, എനിക്കിപ്പോൾ വേറെ എവിടെയും പെറ്റോടുത്ത് പാർക്കാൻ പോവുകയാണെങ്കിൽ എനിക്കിപ്പോൾ 60 70 കിട്ടും. ഇവിടെ ഞാൻ വെറുതെ പണിയെടുക്കാന്ന് പറഞ്ഞോണ്ടി, പറയാതെ കരുതേ. വെറുതെ എന്തിനാ ജന തടി ക്ഷീണിപ്പിക്കണേ? ഒരു തരി പൊന്നെൻ്റെ മേത്തുണ്ടാ, അതൊക്കെ ഓന്നുള്ളി പറിച്ച് കഴിഞ്ഞില്ലേ. ആ അപ്പം അതാണ് പറഞ്ഞത്, എന്തെങ്കിലും എനിക്ക് വാങ്ങിയിട്ടൂടെ. 70 ഉറുപ്പ്യ അരപ്പവനിപ്പം എന്താ വില? അരപ്പവൻ പോലും കിട്ടൂല. അതുകൊണ്ട് ഇജ്ജ് പറഞ്ഞോണ്ട് എൻ്റെ കാര്യങ്ങളെ എനിക്ക് കിട്ടാനുള്ള എനിക്ക് കിട്ടാണെന്ന് തന്നെ പറഞ്ഞോണ്ടി, മനസ്സിലാക്കിക്കോ. പിന്നെ ചോദിച്ചാൽ ഞാനൊക്കെ വാങ്ങണണ്ടിക്കണില്ലേ, എനിക്ക് എല്ലാ കണക്കും കിട്ടണം. കച്ചൻ്റെയും മുണ്ടിൻ്റെയും പൈസ, കുട്ടിനെ കുളിപ്പിച്ച പൈസ, കുട്ടിനെ തോത്തിയ പൈസ, അങ്ങനെ അങ്ങനെ പല മട്ടത്തിലും ഇത് കിട്ടുവേ. ഒത്താഴ്ചകൾ അങ്ങനെ ഉണ്ടല്ലേ, ഞങ്ങളടുത്ത് പൈസ ഉണ്ടാവും. കാരണം എന്താ, അത് ഇബലടുത്തുനിന്ന് കിട്ടിയിട്ട് വേണ്ടേ, ചോദിച്ചു വാങ്ങണം. ഇനിയിപ്പോൾ കുറഞ്ഞാലും ഇത് പോരല്ലേ ഷോ, ഞാൻ ചോദിച്ചു. ആ അങ്ങനെ ചോദിച്ചണം. ഇജ്ജ് ചോദിച്ചാൽ മറക്കണ്ട, പാർപ്പേരുത്തിയാൾക്ക് 60 70 ശമ്പളം, ചോദിച്ചു വാങ്ങിക്കോണ്ടി. മനസ്സിലായല്ലോ? സത്യം പറഞ്ഞ സമീറാക്ക് എന്തൊക്കെയോ ആയിപ്പോയി. റബ്ബേ, റുക്യാത്തൊന്ന് പോയി കിട്ടിയിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചു.
ആ അനക്ക് മൂല്യർക്ക് ഇപ്പോൾ കൂട്ടാണ്ടാക്കേണ്ടി വരില്ലേ, ഞാൻ പോവാണ്, ഞാനിപ്പോൾ കൂടുതൽ നേരം നിൽക്കണില്ല. റുക്യാത്ത നിങ്ങൾ ചോറുന്നില്ല? ആ മൂല്യർക്കുള്ള ചെമ്മീൻ പൊരിച്ചൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല, ഇനിയിപ്പോൾ വേണ്ട മൂല്യർക്ക് കൊടുത്തോളി, ഓലല്ല ഇപ്പം നിങ്ങൾ കാത്തിക്കണേ, നമ്മളിപ്പോൾ എപ്പോഴേയും വന്നാണ് പോണതല്ലേ. റുക്യാത്ത പോലെ കുറച്ച് കഴിച്ചിട്ട് പൊതപ്പാവുത്. വേണ്ട വേണ്ട, ഞാൻ പോവണോ, എനിക്കൊരു ചെമ്മീനും വേണ്ട ഒരു ഒലക്കും വേണ്ട, ഞാൻ പോവാണ്. നിങ്ങൾ ചോറുന്നില്ലേ? ചോറുന്നു, മീൻകറിയെ കൂട്ടി ചോറുന്നു, ഇറച്ചി വരട്ടിയും തിന്നു, പിന്നെ ചെമ്മീൻ ഉണ്ട് ഉണ്ട് എന്ന് പറഞ്ഞാൽ കിട്ടണ്ടേ? ആ അത് തൊലിച്ച് കുറച്ച് ആയപ്പോഴേ കുറച്ച് ടൈം പിടിച്ചു, അതുകൊണ്ടാണ്. എനിക്കിനിപ്പം വേണ്ട, മൂല്യർക്ക് കൊടുത്തോളി, മൂല്യരല്ലേ ഇപ്പോൾ നിങ്ങൾ കാത്തിക്കണത്. സത്യം പറഞ്ഞാൽ സമീർക്ക് ആകെ ടെൻഷൻ, റബ്ബേ എന്താ റബ്ബേ ഞാൻ ചെയ്യാം. എന്നാൽ പെട്ടെന്ന് അതാ ഐഷു ഓടി വരുന്നു. ഉമ്മച്ചി, ഉപ്പച്ചി വന്നോ? ഉപ്പച്ചി എപ്പോഴും വരിക? എന്നാൽ റുക്യാത്ത അത് കേട്ടു. ഏതായാലും തന്തൻ്റെ മോള് തിരക്കിടില്ല, ഇപ്പച്ചി ഒരു ഉമ്മച്ചിനും കിട്ടിയേക്കണല്ലോ. ആ ആയിക്കോട്ടെ, അങ്ങനെ കണ്ട് കയ്യട്ടെ, അല്ലാതപ്പം എന്താ കാട്ടുക, തിരക്കടില്ല. എന്തായാലും പുത്തൻ വീട് തറവാട്ടത്തെ ഐഷും അതിനൊക്കെ വളം വെച്ച് കൊടുക്കും, അതാണ് പിന്നെ ഉള്ള ഒരു ഗുണം. റുക്യാത്ത ദേഷ്യം പുലമ്പിക്കൊണ്ടിരുന്നു. പെറ്റെടുക്കുന്ന പെണ്ണിനെയും കുട്ടിനെയും കുളിപ്പിച്ചാൽ മുന്നോട്ട് കൂടെ സ്ഥാനമില്ല, ഇവിടെ പുറമക്കാർക്കാണ് വലിയ സ്ഥാനം, മരുക്കും ഇല്ല. ആ ഫസീല എന്നുള്ള പെണ്ണൊക്കെ കുറേ ഇടങ്ങാറായിക്കണ്, ഏതെല്ലാം ഇടങ്ങാറോണ്ട് പോയതേക്കാരം ഇവിടുന്നേ. റുക്യാത്താക്ക് ദേഷ്യം അടക്കുവാൻ കഴിയുന്നില്ല. എന്തായാലും വേണ്ടിയില്ല, കുറച്ചൊന്നു പറഞ്ഞു കൊടുക്കണം. അന്ന് റുക്യാത്ത ഒന്നും മിണ്ടാതെ ഇറങ്ങിപ്പോകുന്നത് ഐഷും അറിഞ്ഞില്ല. മോളെ സമീറ, റുക്യാനെന്ന് വിളിച്ചാൽ കുറച്ച് പൈസ ഉണ്ട് കൊടുക്കാണ്ട്, അതാണ് വേമ്പയാണ് കൊടുത്ത് ഒഴിവാക്കിയാലേ. ഉമ്മ അതിന് റുക്യാത്ത എവിടെ ഇറങ്ങിപ്പോയോ അറിയില്ല, പറഞ്ഞില്ലോളെ, എന്നും പറഞ്ഞാളെ പോണ, ഇന്നിപ്പോ എന്താ അങ്ങനെ മുണ്ടാതെ പോയി? ആ ആ ആ തെറ്റെന്തേ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. ഞാൻ അതേ പറഞ്ഞിട്ടുള്ളൂ, മരുക്കളാണെങ്കിലും മക്കളാണെങ്കിലും നല്ല മട്ടത്തിന് ഞാൻ നോക്കിയിരിക്കണം, പക്ഷെ നിൽക്കണോർക്ക് ഇവിടെ നല്ല മട്ടത്തിന് നിൽക്കുക, അല്ലാത്തവര് പോണോലെ വൈത്തിലൊന്നും പോകാനാവില്ല. അതാപ്പം ഞാൻ പറഞ്ഞത്, അതിപ്പോൾ വലിയ തെറ്റായോ? ഏതായാലും ആട്ടെ. എന്നാൽ അന്ന് സമയം 1 മണിയായിട്ടും ഉസ്താദ് ഫുഡ് കഴിക്കാൻ വന്നില്ല. എടീ സമീറ, എന്താന്നാവല്ലേ ഉസ്താദിനെ കാണാനില്ലല്ലോ. മറ്റേ ലോറ് ബാങ്ക് ഇപ്പൊ വേഗം കൊടുക്കുമല്ലോ, അത് കൊടുത്തു കഴിഞ്ഞാൽ വേഗം ഇങ്ങോട്ട് എത്തുള്ളല്ലോ, എത്തിക്കോളും. ഇതിപ്പോൾ കാണാനുമില്ല, എന്തേ പാവം. ഒന്ന് വിളിച്ചു നോക്കാഞ്ഞിപ്പോ ഷാമോനോട് പറയേ, അല്ലേ എടി എൻ്റെ അടുത്ത് നമ്പറുണ്ട്, ഒന്ന് അടിച്ചു നോക്കാം മോളെ. ഉമ്മ അത് പറഞ്ഞപ്പോൾ സമീറാക്ക് അല്പം നാണം തോന്നി. പഠിച്ചോനെ, ഞാൻ അടിക്കുന്നത് ശരിയല്ലല്ലോ. അവള് നമ്പർ അടിച്ച് ഉമ്മാക്ക് കൊടുത്തു. ഇത് ഉമ്മ ബെല്ലടിക്കണ്ടോ? ആ അസ്സലാമു അലൈക്കും.
അല്ലുസ്താദേ, എവിടെ ഉരണി കഴിഞ്ഞല്ലോ. കുട്ടി ഇവിടെ കാത്തു നിൽക്കുകയാണ്. കുറേ നേരമായി തുടങ്ങിയിട്ട് കാത്തുക്കല്ലേ, എവിടെ കാണാനില്ലല്ലോ, ഇവിടെ ഇല്ലേ? ആ ഉമ്മ ഉണ്ട്, ഞാൻ ഇപ്പോൾ വരാം. അങ്ങനെ അതാ ഫൈസി ഉസ്താദും ശരിക്കും മടിച്ചു നിൽക്കുന്നുണ്ട് വരുന്ന കാര്യത്തിൽ, വിളിക്കാതെ എങ്ങനെ പോകും എന്നുള്ള കാര്യത്തിൽ. കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ ബെല്ലടി കേൾക്കുന്നു. ആയിഷുമ്മ തന്നെ തട്ടം ശരിക്കിട്ട് അതാ വാതിലിനടുത്തേക്ക് പോകുന്നു. പഠിച്ചോനെ, ആ കേറിക്കോളി. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. അല്ല ഉസ്താദേ, എന്നിപ്പോ ഇങ്ങനെ വിളിക്കണങ്ങളെ, നിങ്ങൾക്കറിയില്ല ഉച്ചയാകുമ്പോ ചോറ് തിന്നാൻ അങ്ങോട്ട് വരണം എന്നുള്ളത്. കുട്ടി കാത്തിക്കണ് കണ്ടില്ലേ? നിങ്ങൾക്ക് ധൈര്യമായി വന്നൂടെ, വിളിച്ചിട്ട് വേണോ? എനിക്കറിയാം നിങ്ങൾക്ക് നല്ലോ മടിയുണ്ട് അല്ലേ ഇങ്ങോട്ട് വരേണ്ട കാര്യത്തിൽ. അതുമ്മാ, ഞാൻ സത്യം പറഞ്ഞാൽ ഉസ്താദിന് നല്ല ടെൻഷനായിരുന്നു വരുന്ന കാര്യത്തിലൊക്കെ. കാരണം മറ്റൊന്നുമല്ല, എല്ലാം കൊണ്ട് നോക്കുകയാണെങ്കിൽ ഹോ പഠിച്ചോനെ. മോളെ സമീറ, ചോറ് വിളമ്പിക്കോ മോളെ. അവൾ അപ്പോഴേക്കും ചോറെല്ലാം വിളമ്പിയിരുന്നു. അല്ലടി, ആ ചെമ്മീനൊക്കെ പൊരിച്ചില്ലേ? ആ ഉമ്മ പൊരിച്ചു. പിന്നെ റുക്കി എന്ത് പറഞ്ഞു? ഓൾക്കത് ആകാനെ കൊടുക്കാനായിട്ടില്ലല്ലോ. എന്നോട് പറഞ്ഞു ഉസ്താദിനുള്ളതേക്കാറില്ലേ അതൊക്കെ എന്നൊക്കെ പറഞ്ഞു. എനിക്ക് ആകെ ടെൻഷനായിപ്പോയി ഉമ്മ, തൊലിച്ചായിട്ടുമില്ലേന്ന് കുറേ ഉണ്ടായിട്ടേ. ആ അടി, അത് സാരല്ല ഉമ്മാൻ്റെ കുട്ടീനെ സാരല്ല, ചോറ് വിളമ്പിക്കോളി. അപ്പോൾ തന്നെ അതാ അവൾ ചോറെല്ലാം വിളമ്പി ഡൈനിങ് ഹാളിൽ കൊണ്ടുപോയി വെച്ചു. മോളെ, മോളുപ്പച്ചിൻ്റെ കൂടെ ഇവിടെ ഇരുന്നട്ടോ. ആ ഉമ്മച്ചി. ഉമ്മ ചോറെടുത്ത് വെച്ചിട്ടുണ്ട്, വിളിച്ചോള്. മോനെ ഇങ്ങോട്ട് പോര് ചോറുന്നാന്. ആ ഉമ്മ. ഐഷു നീ ഇരിക്കണില്ലേ? ആ ഉപ്പച്ചിനെ കാത്തിരിക്കല്ലേ. പിന്നെ നേരത്തെ ഉമ്മച്ചിനെ കുറച്ച് വാരി തന്നിരുന്നു കേട്ടോ. ചെമ്മീൻ പൊരിച്ചതും ചോറൊക്കെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ആ എന്നാ ഉപ്പച്ചിൻ്റെ കൂടെ കുറച്ചുകൂടെ കഴിക്കാം. വേണ്ട, എൻ്റെ വയറ് നിറഞ്ഞിക്കണ്. ഓ ഇന്ന് ഉപ്പച്ചിൻ്റെ കൂടെ ഇല്ലല്ലേ, ആയിക്കോട്ടെ. ഉസ്താദ് ഭക്ഷണം കഴിച്ചു തുടങ്ങി. മാഷാ അല്ലാ, എന്തൊരു ടേസ്റ്റുള്ള ഭക്ഷണം, സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഉമ്മ എന്നാൽ ഞാനങ്ങോട്ട് പൊന്നു മോനെ കുറച്ച് കഴിഞ്ഞിട്ട് പോവാം, എന്താ ഇത്ര തിരക്ക്? അല്ലുമ്മ ഞാൻ വേഗം പോട്ടെ, ആളുകളൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തെറ്റിദ്ധരിക്കാനെ കുറച്ച് മതി. അല്ല മോനെ, ഞാൻ മോനോട് ഒരു കാര്യം പറഞ്ഞിനല്ലോ, ആ കാര്യത്തെക്കുറിച്ച് മോൻ എന്തെങ്കിലും? ഉമ്മ, എനിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് എന്തായാലും ഇനിയിപ്പോൾ ഒരു പെണ്ണ്, അതെൻ്റെ കുട്ടിക്കൊരു ഉമ്മച്ചി കൂടി ആയിട്ട് ആവശ്യമുണ്ട്. പക്ഷേ ഉമ്മ, എനിക്കതെങ്ങനെ പറയുമോ എനിക്കറിയുന്നില്ല. ഞാനതിന് മുൻകൈ എടുക്കുന്നത് ഒട്ടും ശരിയല്ല ഉമ്മ. എനിക്ക് അല്ല മോനെ, മോന് ഇഷ്ടക്കേടൊന്നുമില്ലല്ലോ. മോൻ സമീറാനെ കണ്ടക്കണോ? അല്ലമ്മ, അത് അവളൊരു ഭർത്താവുള്ള പെണ്ണാണ്. അത് കുറച്ച് നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒഴിവാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാനൊക്കെ പാടുള്ളൂ. മോനെ അതൊക്കെ നമുക്ക് റെഡിയാക്കാം, അല്ലാതെ പോനോളെ വിടും തോന്നില്ല.
തല്ലാൻ നടക്കാണ്. ആ പിടിച്ചു വലിച്ചു കൊണ്ടാ നടക്കല്ലേ, ഞാൻ ഇവിടെ പിടിച്ചു വെച്ചതാണ് പൊന്നു മുളജ് പോവല്ലാണ്ട് പേടിച്ച് നിൽക്കുകയാണ്. സാധു പെണ്ണാണ്, ആരും ഇല്ലാത്തതാണ്. നമ്മളൊരാൾ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പടച്ചോൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് അതിൻ്റെ കൂലി കിട്ടും. എനിക്ക് വേറെ ആമക്കളില്ലാതായിപ്പോയി, അല്ലെങ്കിൽ ഞാൻ കെട്ടിച്ചീനു. ആ അത്രക്കും ഒരു എൻ്റെ മരുമക്കളൊക്കെ സാധു പെൺമക്കളാണ്. എൻ്റെ വല്യോള് കുഴപ്പമില്ലേനു, വല്യോള് പെരക്കാനങ്ങനല്ല, വല്യോള് പിന്നെ കുറച്ച് ഓളാങ്ങൾക്ക് കുറച്ച് ഉണ്ട് എന്നുള്ള അഹങ്കാരം കാര്യങ്ങളൊക്കെ ആയിട്ട് അത് അങ്ങനെയായിരുന്നു. പക്ഷെ ബാക്കി എൻ്റെ രണ്ട് മരുമക്കളും ഏറ്റവും പാവപ്പെട്ടെടുത്തത് ആയിഷ പെണ്ണ് കണ്ടുപിടിച്ചാൽ പറഞ്ഞിട്ടുള്ളൂ മക്കളോട്. ആ എൻ്റെ nusaiba, എൻ്റെ സൗദ കെട്ടിക്കൊണ്ടുവരുമ്പോൾ നമ്മൾ എപ്പോഴും പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് കെട്ടണം. അല്ലാത്ത പെണ്ണുങ്ങൾക്ക് കുറച്ച് അഹങ്കാരമായിരിക്കും. ആ ഉള്ളോടത്തുനിന്ന് കെട്ടരുത് കേട്ടോ. ഉള്ളോടത്തുനിന്ന് കെട്ടി പെണ്ണുങ്ങൾക്ക് അതിൻ്റേതായിട്ടൊരു ഇതുണ്ടാവും. പുതിയാപ്പിള്ളാരെ എപ്പോഴും ഒരു താത്തി കെട്ടലുണ്ടാവും. അപ്പോൾ എന്ത് വേണം, നമ്മളെക്കാളും സാമ്പത്തികമായി കുറച്ച് താന്നോടത്തുനിന്ന് ഇനി പാവപ്പെട്ട പെരിയുന്നാലും കെട്ടിക്കൊടുന്നോളൂ, പെൺകുട്ടികൾ നന്നാവും. കാരണം ആ പെൺകുട്ടികളെന്ന് വെച്ചാൽ അങ്ങനെ കഴിഞ്ഞോരേക്കാരം. പക്ഷെ നല്ല പൈസക്കാർ പെൺകുട്ടികളെ നമ്മളെ പെരയിൽ കെട്ടിക്കൊണ്ടുവന്നാൽ ഒരു പക്ഷെ ഓല ആണുങ്ങൾക്ക് ആ കഴിവില്ലെങ്കിൽ എന്തായിത്തീരും, ഇടക്കിടക്ക് അതങ്ങനെ പറയും. അതുകൊണ്ട് ഏറ്റവും പാവങ്ങളോടൊന്ന് കെട്ടിക്കൊണ്ടാണ് എനിക്കിഷ്ടം. എനിക്കൊരു ആമക്കൾ വേറെ ഉണ്ട്. എൻ്റെ ഇപ്പോൾ ഫൈസലിൻ്റെ കല്യാണം ഇപ്പോൾ ഇവിടെ ഉറപ്പിച്ച് വെച്ചു. ഇനിയിപ്പോൾ അല്ലെങ്കിൽ ഞാൻ കെട്ടിച്ചു സമീറാന ഓനെ കൊണ്ട്, പിന്നെ ബാക്കിയുള്ളവർക്കൊക്കെ ആയില്ലേ. ആ എനിക്കൊരു ആമക്കളും കൂടി ഒരു മോനും കൂടി എനിക്കുണ്ടെങ്കിൽ ഉസ്താദേ ഞാൻ സമീറാനെ കെട്ടാൻ പറഞ്ഞു. നല്ല പെൺകുട്ടിയാണ് എല്ലാം കൊണ്ടും. എല്ലാം കൊണ്ടെന്ന് വെച്ചാൽ ഒരു മനുഷ്യനോട് വർത്താനം പറയുന്ന കാര്യത്തിലാണെങ്കിലും എല്ലാം കൊണ്ടും നല്ലതാണ്. ഉസ്താദേ നിങ്ങൾ ആലോചിച്ച് നോക്കി, നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻഷാ അല്ലാഹ് നടത്താം കേട്ടോ. ഐഷുമ്മ, എനിക്ക് കൊതിയില്ലായിട്ടൊന്നുമല്ല, എൻ്റെ കുട്ടിയുടെ കാര്യത്തിലും ഒക്കെ ഓക്കെ തന്നെയാണ്. പക്ഷെ ഉമ്മ അത് സമ്മതം എല്ലാവർക്കും വേണ്ടേ, പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ അല്ലേ, അതൊക്കെ കഴിഞ്ഞിട്ടല്ലേ. ആ മോനെ ആക്കും പോലെ മതി. എന്നാലും ആ പെണ്ണിനെ എൻ്റെ കാലം കജ്ജുമ്പോത്തിന് ഒരാളെ കയ്യിൽ ഏൽപ്പിക്കണം എനിക്ക്, അതിനുള്ള പൂതി കൊണ്ടാണ് കേട്ടോ. ഉസ്താദ് സന്തോഷത്തോടു കൂടി അന്ന് പുത്തൻ വീട് തറവാട്ടിൽ നിന്ന് ഇറങ്ങി. ഐഷുമ്മ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കണം. അതെ, പക്ഷേ അതിനു മുമ്പ് അവൾ അവളുടെ ഭർത്താവിൻ്റെ കാര്യം അതൊന്ന് ശരിയാക്കണം. ഒന്നുകിൽ അവർ ഒരുമിച്ച് ജീവിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒഴിവാക്കിയതിന് ശേഷം ഇൻഷാ അല്ലാഹ്. ഉസ്താദിൻ്റെ മനസ്സിൽ പല പല ചിന്തകൾ വന്നുകൊണ്ടിരുന്നു. അതെ, ജീവിക്കണം എന്നുള്ള ആഗ്രഹം ഉസ്താദിൽ വന്നു തുടങ്ങിയിരിക്കുന്നു. തൻ്റെ പ്രിയപ്പെട്ട സുഹറയുടെ ഖബറിനരികിൽ പോയി കരഞ്ഞു പറഞ്ഞു, പൊന്നുമോളെ സുഹറ, ഇക്ക മറ്റൊരു വിവാഹത്തിലെ കുറിച്ച് ആലോചിക്കാണ്. ശരിയാണ് നീ പറഞ്ഞതുപോലെ നമ്മുടെ കുഞ്ഞിനും വേണ്ടേ ഒരു ഉമ്മച്ചി. അതുകൊണ്ട് എൻ്റെ പൊന്നുമോളെ ഇക്ക, എനിക്ക് ആഗ്രഹമില്ലടി, കാരണം നീ മാത്രമാണ് എൻ്റെ ജീവിതസഖി. പക്ഷേ ഇപ്പോഴെനിക്കെൻ്റെ മനസ്സിൽ മറ്റൊരു വിവാഹത്തെക്കുറിച്ചുള്ള ചിന്ത അല്പം കടന്നുകൂടി വന്നു പെണ്ണേ. അതുകൊണ്ട് തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ അരികിൽ പോയിട്ട് കാര്യങ്ങളെല്ലാം ഉസ്താദ് പറഞ്ഞു. അള്ളാഹുവേ, എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ ഖബറിടം നീ സ്വർഗ്ഗപ്പൂന്തോപ്പാക്ക് ആക്കി കൊടുക്കണേ അള്ളാഹ്, ആമീൻ. ഉസ്താദിൻ്റെ മനസ്സിൽ സമീറയെക്കുറിച്ചുള്ള ചിന്തകൾ. അതെ, ഒരു നോട്ടം കണ്ടു, ആ നോട്ടത്തിൽ തന്നെ എനിക്കിഷ്ടപ്പെട്ടു സമീറയെ. എന്താ, അവൾ മുഞ്ചത്തിയാണല്ലോ. എന്നാൽ സമീറയുടെ മനസ്സിലും ചെറിയ ആഗ്രഹങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അവൾ ഏറ്റവും കൂടുതൽ ഭയക്കുന്നത് തൻ്റെ ഭർത്താവിനെയാണ്. ഉമ്മ പറഞ്ഞു, മോളെ സമീറ, എടി ഉസ്താദിനോട് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിക്കണേ. അല്ല മോളെ, ഇജ്ജ് ഉറപ്പിച്ചിക്കണോ? എന്താണ് അനക്ക് എൻ്റെ ഭർത്താവിനെ വേണ്ടെന്ന് നീ ഉറപ്പിച്ചോ? ജീവിക്കാൻ കഴിയൂല ഉറപ്പല്ല എനിക്ക്, പിന്നെ ഒരു പ്രശ്നം വരരുത്. അങ്ങനെയാണെങ്കിൽ ഞമ്മക്ക് ആ ബന്ധം ഒഴിവാക്കില്ല നല്ലത്. മോള് വിചാരിച്ചാല്. ഉമ്മ, ഞാൻ പറഞ്ഞല്ലോ, ഒരിക്കൽ പോലും ഇനി അയാളെ കാണാൻ ആഗ്രഹിക്കില്ല. എന്നെ കണ്ട അയാൾ കൊല്ലും, ഉറപ്പാണ് എന്നെ കൊല്ലും. മോളെ വിഷമിക്കണ്ട, നമുക്ക് പെട്ടെന്ന് പള്ളിക്കമറ്റിലൊക്കെ പറഞ്ഞിട്ട് കാര്യങ്ങൾ റെഡിയാക്കാട്ടോ. അപ്പോൾ തന്നെ ആയിഷുമ്മ അതിനുള്ള ഏർപ്പാടെല്ലാം ചെയ്യുകയാണ്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്കൊരു കമൻറ്റ് വന്നിരുന്നു, മകൻ്റെ വിവാഹമാണ്, ഒരുപാട് കടങ്ങളുണ്ട് എന്നൊക്കെ, ഒരു വിഷമം ബുദ്ധിമുട്ടും ഇല്ലാതെ കഴിഞ്ഞുകൂടാൻ വേണ്ടി ദുആ ചെയ്യണം. ശരിയാണ് മക്കളെ, ഇപ്രാവശ്യം ആൺമക്കൾ കല്യാണം കഴിക്കുകയാണെങ്കിൽ ഒരുപാട് ചിലവുകളുണ്ട്. ഒരു പവൻ സ്വർണത്തിൻ്റെ വിലക്ക് 1 ലക്ഷത്തിന് കവിഞ്ഞ് പണിക്കൂലി കൂടി GST ഒക്കെ ആയി വരുമ്പോഴേക്കും 1 ലക്ഷം കവിയും ഒരു പവൻ എടുക്കണമെങ്കിൽ തന്നെ അല്ലേ. അപ്പോൾ അവർക്കുള്ള ഡ്രസ്സും കാര്യങ്ങളെല്ലാം വാങ്ങണ്ടേ. പാവപ്പെട്ട എത്രയോ ആൺകുട്ടികളുണ്ട്. അള്ളാഹുവേ, അവർക്ക് നീ ഹയറായ രീതിയിൽ പൈസ നീ കൊടുക്ക് റഹ്മാനെ. അതുപോലെ തന്നെ ഒരുപാട് വിവാഹപ്രായമായ ആൺകുട്ടികളും പെൺകുട്ടികളുണ്ട്. എല്ലാവർക്കും പടച്ച റബ്ബ് സോലിഹായ ഇണകളെ നൽകി അനുഗ്രഹിക്കട്ടെ, ദാമ്പത്യ ജീവിതത്തിൽ ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ് നിർത്തുന്നു. നമ്മുടെ ഉസ്താദും സമീറയും നല്ലൊരു ജീവിതത്തിലേക്ക് കടക്കുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.